ഡിജിറ്റൽ കാലത്തെ ബിസിനസ്സുകൾക്കുള്ള വൺ സ്റ്റോപ്പ് സൊല്യൂഷനായി മാറുകയാണ് അറേബ്യൻ ആക്സസ്. സൗദി അറേബ്യ ലോകത്തിന് മുന്നിൽ വാതിലുകൾ തുറന്നിട്ടപ്പോൾ അതുവഴി കയറിയെത്തിയ ആയിരങ്ങളുണ്ട്. അവർക്കോരോരുത്തർക്കും വഴികാട്ടിയായി മാറിയ ജോഹർ മാളിയേക്കലിന്റെ കഥയാണ് ഇനി. സൗദിയിലേക്ക് ഏറ്റവും കൂടുതൽ കമ്പനികൾ ചേക്കേറിയത് റിയാദിലേക്കായിരുന്നു. ഭരണകൂടം ലക്ഷ്യം വെച്ചതിനേക്കാൾ വേഗത്തിൽ വിദേശ കമ്പനികളും കോർപ്പറേറ്റുകളും റിയാദിലേക്ക് ആസ്ഥാനം മാറ്റാൻ കാരണം വരാനിരിക്കുന്ന അവസരങ്ങൾ മുന്നിൽ കണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏഷ്യൻ കപ്പ് വഴി രണ്ടായിരത്തി മുപ്പത് എക്സ്പോ കടന്ന് രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പ് വരെ നീളുന്ന പത്തു വർഷങ്ങൾ. അത് സൗദിയിലുള്ളവർക്ക് നൽകാൻ പോകുന്ന അവസരങ്ങൾ തിരിച്ചറിയാൻ ഒരു ബിസിനസ്സുകാരന് അത്ര ദീർഘവീക്ഷണമൊന്നും വേണ്ടതില്ല. ഇങ്ങനെ അവസരങ്ങൾ തേടി സൗദിയിലെ പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ എത്തുന്നവരെ സഹായിക്കാൻ അവിടം ആസ്ഥാനമായി ഏറെ പേരുണ്ട്. എന്നാൽ കോർപ്പറേറ്റുകൾ മുതൽ സാധാരണക്കാരെ വരെ എല്ലാവരെയും സഹായിക്കാൻ ഉതകുന്ന മലയാളി സാന്നിധ്യം റിയാദിൽ കുറവുള്ള സമയമായിരുന്നു അത്. അങ്ങനെയാണ് മലപ്പുറം നിലമ്പൂരുകാരനായ ജോഹർ മാളിയേക്കൽ പുതിയ ആശയവുമായി രംഗത്ത് വരുന്നത്. ഡിജിറ്റൽ എറ ബിസിനസ്സുകളുടെ വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ, അതായിരുന്നു അദ്ദേഹം മുന്നിൽ കണ്ട അറേബ്യൻ ആക്സസ് മാനേജ്മെന്റ് കൺസൾട്ടൻസിന്റെ ലക്ഷ്യം. ഇന്ന് അതിന്റെ സിഇഒ ആണ് ജോഹർ മാളിയേക്കൽ. രണ്ടായിരത്തി ഒമ്പതിൽ പ്രൊഫഷണൽ മോഹങ്ങളുമായി സൗദി അറേബ്യയിലേക്ക് ചേക്കേറിയതാണ് അദ്ദേഹം. വിവിധ കമ്പനികളിലെ പ്രൊഫഷണൽ കാലത്ത് നേടിയെടുത്ത എക്സ്പീരിയൻസുമായാണ് അറേബ്യൻ ആക്സസ് എന്ന സ്വന്തം സംരംഭത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുന്നത്.
പാരൻസിന് ഇവിടെ ഒന്ന് രണ്ട് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പാരൻസ് ഇവിടെ സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഷോപ്പുകളൊക്കെ ആയിരുന്നു ഫാദർ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും സൗദിയിലേക്ക് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്ന് ഇങ്ങനെ ഞാനൊരു പ്രൊഫഷണൽ രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാനൊരു പ്രൊഫഷണൽ ജോബ് സെലക്ട് ചെയ്തു. അൽറാജി ഗ്രൂപ്പിൽ ഒരു പ്രൊഫഷണൽ ജോബ് സെലക്ട് ചെയ്യും. പിന്നീട് വേറൊരു കമ്പനിയിലേക്ക്, ഒഷാൻകോ എന്നുള്ള കമ്പനിയിൽ ജോയിൻ ചെയ്യും. പിന്നീട് ഞാൻ എൻ്റെ സ്വന്തം പേരിൽ തന്നെ ഞാൻ കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ മാനേജ്മെൻറ്റ് കൺസൾട്ടിങ് എന്നുള്ള അറേബ്യൻ ആക്സസ് മാനേജ്മെൻറ്റ് കൺസൾട്ടിങ് എന്നുള്ള ഒരു ഗ്രൂപ്പും, പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് റെസ്റ്റോറൻറ്റുകൾ, കോഫി ഷോപ്പുകൾ, ഹെവി എക്യുപ്മെൻറ്റ് ലീസുകൾ, ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ ഇതിലേക്ക് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുണ്ട് ബിസിനസ്സുകൾ. ഇവിടെ സൗദിയിലുള്ള ഇപ്പോഴത്തെ എം ബി എസ് വന്നതിന് ശേഷമുള്ള ഇപ്പോൾ ഒരുപാട് ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങൾ ഇപ്പോൾ ഒരുപാടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ സൗദി നടപ്പാക്കിയ വാറ്റ് പരിഷ്കാരങ്ങൾ കൂടിയാണ് അറേബ്യൻ ആക്സസ് എന്ന ആശയം പിച്ച് ചെയ്യാൻ ജോഹർ മാളിയേക്കലിന് ഇന്ധനമായത്. സൗദി വിദേശികളെയും വിദേശ ബിസിനസ്സുകളെയും ഹാർദമായി സ്വാഗതം ചെയ്തപ്പോൾ അവസരങ്ങൾ അറേബ്യൻ ആക്സസിനും തുറന്നു കിട്ടി. സൗദിയിൽ തുടങ്ങാനും തുടരാനും അദ്ദേഹത്തിന് കാരണങ്ങളുണ്ട്. പല മേഖലയിലും മത്സരം കുറവായതിനാൽ ലാഭവും നേട്ടങ്ങളും സൗദിയിൽ കൂടുതലാണെന്ന് അദ്ദേഹം പറയുന്നു.
സൗദിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വളരെ ഈസിയാണ്. കോമ്പറ്റീഷൻ വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് കോമ്പറ്റീഷന്. പിന്നെ അതുപോലെ തന്നെ സൗദിയുടെ ഇപ്പോൾ ഉള്ള G D P, M B എസിൻ്റെ പാർട്ടായിട്ട് വരുന്ന vision twenty thirty, vision twenty fifty ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ചേഞ്ചസുകളാണ് ഇപ്പോൾ സൗദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Saudi best place and best ടൈമാണ്.
Business incorporation, P R O work, statutory auditing, feasibility studies, management consultation എന്നിങ്ങനെ ഒരു ബിസിനസ്സിന് ആവശ്യമായ എല്ലാ പിന്തുണയും അറേബ്യൻ ആക്സസ് ഉറപ്പാക്കുന്നുണ്ട്. അതിൽ തന്നെ സാധാരണക്കാരന് താങ്ങാവുന്ന രീതിയിൽ തന്നെ അവർക്കൊപ്പം നിന്ന് വേണ്ടതെല്ലാം ഉറപ്പാക്കുക എന്നതാണ് അറേബ്യൻ ആക്സസിന്റെ രീതി. ഇന്ന് എണ്ണൂറിലധികം വൻകിടക്കാരും സാധാരണക്കാരുമായി ഉൾപ്പെടുന്ന ക്ലയന്റുകൾ തങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അറേബ്യൻ ആക്സസിൽ വിശ്വാസമർപ്പിച്ചാണ്.
ഇപ്പോൾ നമ്മുടെ കമ്പനിയിലുള്ള വർക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ ഇൻകോർപ്പറേഷന്, അതുപോലെ തന്നെ അവരുടെ പി ആർ ഒ വർക്കുകൾ, സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റിങ്, പിന്നെ ഫിസിബിലിറ്റി സ്റ്റഡീസ്, ഇങ്ങനെയുള്ള എല്ലാ മാനേജ്മെൻറ്റ് കൺസൾട്ടിങ്, ഇങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് വർക്കുകളുമാണ് ഇപ്പോൾ നമ്മളെടുത്ത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർബൻ ആക്സസിൻ്റെ കീഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ ഇതൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ ബ്രാഞ്ചുകളായിട്ട് ഇന്ത്യയിലുണ്ട്, ദുബായിലുണ്ട്, അതുപോലെ തന്നെ ലണ്ടനിലുണ്ട്, പിന്നെ സൗദി അറേബ്യയിൽ, ഇങ്ങനെ നാല് കൺട്രീസിലാണ് നമ്മുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ഉള്ളത്. അതിന് മോർ ദാൻ സിക്സ്റ്റി എംപ്ലോയീസ് ആണ് നമ്മുടെ കമ്പനിയിൽ ഇപ്പോൾ ടോട്ടലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്ലയന്റുകളിൽ നിന്നും ക്ലയന്റുകളിലേക്ക് എത്തുന്ന വിധം മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുക എന്നതാണ് കമ്പനിയുടെ പോളിസി. അവരുടെ വിശ്വാസ്യതയേക്കാൾ വലുതായി ഒന്നുമില്ലെന്ന് ജോഹർ അടിവരയിടുന്നു. സൗദി അറേബ്യക്ക് പുറമെ ഇന്ത്യ, ലണ്ടൻ, ദുബായ് എന്നിവിടങ്ങളിലേക്കും അറേബ്യൻ ആക്സസിനെ വളരാൻ സഹായിച്ചത് ഇതാണ്. സൗദി നൽകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നതാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം.
ഒരു ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വരെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് സർവീസുകളും അറേബ്യൻ ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു കസ്റ്റമറായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഓപ്പറേഷനിലേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് സർവീസുകളും അറേബ്യൻ ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുവരെയാണ് അവർക്ക് കൊടുക്കുന്ന എല്ലാ സപ്പോർട്ടുകളും. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വരുന്ന എല്ലാ കസ്റ്റമറും അവർ ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ അവർക്ക് എന്ത് വേണം ഫർദറായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ട് അവരിപ്പോഴും നമ്മളെയാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായൊരു പി ആർ ഒ സർവീസ് ഇപ്പം നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് നമ്മൾ ആദ്യം ചെയ്തതാണ് ഒരു പി ആർ ഒ ഗ്രൂപ്പ്, നല്ല ശക്തമായൊരു പി ആർ ഒ ഗ്രൂപ്പ്. അവരുടെ സപ്പോർട്ട് കൂടിയിട്ടാണ് ഇപ്പം നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും മാക്സിമം എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്.
ഇതുവരെ ഇന്ന് വരെ ആർക്കും ഒരു കംപ്ലൈൻറ്റ്, അറേബ്യൻ ആക്സസിന് വേണ്ടിയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. അതാണ് നമ്മൾ ആ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ സ്റ്റാഫിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻ അതാണ്. ഒരാളുടെ ഒരു കംപ്ലൈൻറ്റും കിട്ടാതെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ മാത്രമാണ് നമ്മുടെ കമ്പനി നമ്മുടെ സ്റ്റാഫിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുള്ളത്. അത് അതിനനുസരിച്ചാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അവസരങ്ങൾ തേടിയെത്തിയവർക്ക് മികവേറിയ സേവനം ഉറപ്പാക്കിയ കാലം. ഇതിന് ജോഹറിന് മീഡിയ വൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബിസിനസ് എക്സലൻസ് പുരസ്കാരം പ്രഖ്യാപിച്ചിരുന്നു. ഹലാജിദ്ദ വേദിയിൽ വെച്ച് സൗദി വാർത്താ മന്ത്രാലയ ഡയറക്ടർ ഹുസൈൻ സൗദ് ഷമ്മരി പുരസ്കാരം സമ്മാനിച്ചു. Restaurants, coffee shops, heavy equipment lease എന്നിങ്ങനെ ബിസിനസ് ഡൈവേഴ്സിഫൈ ചെയ്യാനും ജോഹർ മാളിയേക്കലിന് കഴിഞ്ഞിട്ടുണ്ട്. വരുന്നത് സാധാരണക്കാരനാണെങ്കിലും കോർപ്പറേറ്റ് ആണെങ്കിലും ജോഹറിന്റെ അറേബ്യൻ ആക്സസ് റിയാദിലും സൗദിയുടെ വിവിധ ഭാഗങ്ങളിലും സേവനത്തിനുണ്ടാകും. നിങ്ങളുടെ കമ്പനിയുടെ സംരംഭത്തിന്റെ കൂട്ടായി തുടരാൻ.